നമസ്കാരം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തിത്തിലി ആസനം തിത്തിലി ആസനം എന്നാൽ ബട്ടർഫ്ലൈ പോസ് നമ്മളുടെ ശരീരത്തിന്റെ ഇടുപ്പും രണ്ട് കാലുകളും ചിത്രശലഭത്തിന്റെ ചിറകുകൾ പോലെ ഫ്ലൈ ചെയ്യുന്നത് അല്ലെങ്കിൽ അടിക്കുന്നതിനാണ് തിത്തിലി ആസനം എന്ന് നമ്മൾ പറയുന്നത് ഈ ആസനം ഏറ്റവും ഗുണപ്രദമാകുന്നത് സ്ത്രീകൾക്കാണ് അവർക്ക് ആർത്തവ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഒരു പ്രസവ സമയത്ത് പ്രസവ രക്ഷയ്ക്ക് എന്ന രീതിയിലെല്ലാം നമുക്ക് ഈ ആസനം ചെയ്യാവുന്നതാണ് ഇത് പെൽവിക് സ്ട്രെങ്തനിങ് ആസനങ്ങളിൽ ഒരു ആസനം കൂടിയാണ് തിയാസനം ഇതെങ്ങനെയാ ചെയ്യുന്നത് നമുക്ക് നോക്കാം കാലുകൾ നീട്ടിവെച്ചിരിക്കാം ഓരോ കാലുകൾ നീട്ടി വെക്കുക നീട്ടി വെച്ചതിന് ശേഷം നമ്മൾ കാലുകൾ നീട്ടി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും കാലുകൾ ചേർത്ത് വെക്കാൻ പറയും പക്ഷേ നമ്മുടെ ശരീരത്തിന്റെ ഘടനയനുസരിച്ച് എല്ലാവർക്കും ചേർത്ത് വെക്കുമ്പോൾ ബാലൻസ് കിട്ടണം എന്നില്ല കാലുകൾ വയ്ക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇടുപ്പും ഈ പാദവും ഒരൊറ്റ ലൈൻ ആയിരിക്കണം അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി അപ്പോൾ ചിലവർക്ക് ഗ്യാപ്പ് വരും ചിലവർക്ക് ഗ്യാപ്പ് ഉണ്ടാവില്ല അതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ട നിങ്ങളുടെ ഹിപ്പിൽ നിന്ന് ഒരു ലൈൻ വരച്ചാൽ രണ്ട് ലൈൻ വരച്ചാൽ ഒരൊറ്റ ലൈനായിട്ട് ഈ പാദം ഇരിക്കണം ഓക്കെ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുക ശേഷം ആദ്യം വരത്തേക്കാല് മടക്കി ഇടത്തെ മുട്ടിന് സമമായിട്ട് പാദം വയ്ക്കുക ഇതിന് ശേഷം ഈ ലെവലിൽ തന്നെ അടുത്ത കാലം മടക്കുക അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് നമ്മളുടെ ശരീരഘടനയ്ക്കനുസരിച്ച് ഒരു ഗ്യാപ്പ് നമുക്ക് കിട്ടും ഒരു റോംബോ ഷേപ്പ് നമുക്ക് കിട്ടും ഇത് ഈ ഒരു അവസ്ഥയിൽ ഇരുന്നതിന് ശേഷം ഒന്ന് ഹിപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് ഈ പൊസിഷൻ മാറ്റരുത് ഹിപ്പ് മാത്രം അഡ്ജസ്റ്റ് ചെയ്ത് കൈകൾ നിങ്ങളുടെ പാദത്തിന്റെ ഫ്രണ്ടിൽ കോർത്ത് പിടിക്കണം ചിലവര് നിങ്ങളുടെ കണങ്കാലിൽ പിടിക്കും കണങ്കാലിൽ പിടിച്ചു കഴിഞ്ഞാൽ രണ്ട് കാലും അകന്നു പോകാൻ ചാൻസ് ഉണ്ട് അതുകൊണ്ട് രണ്ട് കാലും ഒരുമിച്ച് പിടിക്കാനായിട്ട് പാദം രണ്ട് ചേർത്ത് വെച്ച് പിടിക്കുക നിവർന്ന് ഇരിക്കുക ഈ ഒരു പൊസിഷൻ ഇരുന്നതിന് ശേഷം വളരെ സാവധാനത്തിൽ രണ്ട് കാൽമുട്ടുകളും ശക്തമായിട്ട് നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഉയർത്തുകയും താക്കുകയും ചെയ്യണം ഇതിപ്പോ ഞാൻ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് ഈ ഒരു ലെവലിൽ ചെയ്യാൻ പറ്റുന്നത് ഇനി ആദ്യമായിട്ട് ചെയ്യുന്നവരുടെ കാലിന്റെ മുട്ട എങ്ങനെ ഇരിക്കും ഇതുപോലെ ഇരിക്കും അവർക്ക് മുട്ട് താക്കാൻ പ്രയാസമായിരിക്കും അപ്പോഴും ഇതേ കാര്യം തന്നെയാണ് കോർത്തു പിടിക്കുക താക്കുക മുഴുവൻ തല തറയെ തുടണം എന്നില്ല എത്ര താക്കാൻ പറ്റുമോ അത്രയും താഴ്ത്തി മുകളിലേക്ക് കൊണ്ടുവരിക ഓക്കെ പിന്നെ പതിയെ പതിയെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് അവസാനം നിലത്ത് തൊടാൻ പറ്റും ഈ ഒരു സൗണ്ട് നമുക്ക് കേൾക്കണം നിവർന്നിരിക്കുക വളയാൻ പാടില്ല നിവർന്നിരിക്കുക അടച്ച് വളരെ സ്പീഡിൽ രണ്ട് സൈഡും നന്നായിട്ട് ഫ്ലാപ്പ് ചെയ്യുക ശേഷം കാൽ പാത കാലിൻ്റെ മുട്ടുകൾ താഴ്ത്തി വെച്ച് കൈ റിലീസ് ചെയ്ത് രണ്ട് മുട്ടുകളും ചേർത്ത് വെച്ച് അല്പനേരം ഒന്ന് റിലാക്സ് ചെയ്യുക ഹിറ്റ് മസിൽസ് റിലാക്സ് ഉടനെ തന്നെ കാലിൻ്റെ പാദം നീക്കി നീട്ടിവെക്കുക ഒന്ന് റിലാക്സ് ചെയ്തതിനു ശേഷം വളരെ സാവധാനത്തിൽ ഓരോ കാലുകൾ വീതം നീട്ടിവെച്ച് കൈ രണ്ടും ബാക്കിൽ വെച്ച് കണ്ണടച്ച് റിലാക്സ് ചെയ്യും റിലാക്സ് ചെയ്തതിനു ശേഷം പതുക്കെ കണ്ണുകൾ തുറന്ന് പഴയ അവസ്ഥയിലേക്ക് നമുക്ക് തിരിച്ചു വരാം ഇപ്പോ നമ്മൾ ചെയ്തത് തിത്തലി ആസനം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണും നമ്മുടെ ഹിപ്പ് റീജിയൻ പെൽവിക് റീജിയൻ ഹിപ്പ് വേറെയാണ് പെൽവിക്ക് വേറെയാണ് എന്ന് പറയുമ്പോൾ ഈ ഇടുപ്പ് ഇടുപ്പിന്റെ ഉൾഭാഗം ഇടുപ്പിന്റെ സൈഡിലുള്ള മസിൽസ് പെൽവിക്കിന്റെ മസിൽസിന് സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളാണ് ഈ ആസം റെഗുലറായിട്ട് എല്ലാവരും ചെയ്യണം നന്ദി നമസ്കാരം